ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. അതോടൊപ്പം നമുക്കൊരു ഹാമ്പറും കൂടെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. സോ കേക്ക് ഡെക്കറേഷൻ എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ കേക്ക് വ്ലോഗ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വ്യൂസ് നമുക്ക് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സോ വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വ്ലോഗ് മാത്രമല്ല, ഇനി നമുക്ക് വരാൻ പോകുന്നത് ക്രിസ്മസ് ആണ്. So Christmas plum cake and carrot dates കേക്കിൻ്റെ Online class ഡീറ്റെയിൽസും കൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ 2024 ക്രിസ്മസ് ഓൺലൈൻ ക്ലാസ്സസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഹ്യൂജ് ആയിട്ടുള്ള റെസ്പോൺസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിയർ 150 സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് നല്ല രീതിയിൽ സെയിൽ കിട്ടി, ഒരുപാട് നല്ല രീതിയിൽ കേക്ക്സ് ഉണ്ടാക്കാൻ പറ്റി, നല്ല നല്ല ഫീഡ്ബാക്സുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്നു. ഇനിയിപ്പോൾ ഈ ഇയറിൽ നമ്മൾ ഫസ്റ്റ് ബാച്ച് ക്ലാസ് കഴിഞ്ഞ വീക്കിലാണ് കംപ്ലീറ്റ് ചെയ്തത്. സെക്കൻഡ് ബാച്ച് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്സുകളൊക്കെ കുറച്ച് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ബിഗിനേഴ്സിന് പോലും ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസാണ് നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർ ഈ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പ് നമ്പർ, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേര് ഓർഡേഴ്സ് കുറവാണ് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നവരുണ്ടാവും. അപ്പോൾ എങ്ങനെ നമുക്ക് ഓർഡേഴ്സ് കൂടുതൽ എടുക്കാൻ പറ്റും, ഓർഡേഴ്സ് കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്ത് കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ ഓർഡേഴ്സ് എടുക്കാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ ഇയറിലാണെങ്കിലും മുന്നത്തെ ഇയറിലാണെങ്കിലൊക്കെ നിയർ 100 പ്ലം കേക്ക്സും കാരറ്റ് ഡേറ്റ്സ് കേക്കിൻ്റെ ഓർഡേഴ്സ് കുറവായിരിക്കും. പക്ഷേ പ്ലം കേക്ക്സ് നല്ല രീതിയിൽ സെയിൽ കിട്ടാറുണ്ട്. എനിക്ക് കൂടുതൽ ആളുകളും പ്ലം കേക്ക്സ് പ്രിഫർ ചെയ്യുന്നതുകൊണ്ടാണ്. കാരറ്റ് ഡേറ്റ്സ് കേക്കിന് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. സോ അതെല്ലാം എങ്ങനെ നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് എടുക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഓർഡേഴ്സ് കൂട്ടാൻ പറ്റുക എന്ന ഡീറ്റെയിൽസ് എല്ലാം ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ക്രിസ്മസ് ആയാൽ കൂടുതലും ക്രീം കേക്ക്സിനേക്കാൾ ഈ ഒരു plum cakes, carrot dates cake ഇതിനൊക്കെയാണ് കൂടുതൽ സെയിൽ വരിക. അപ്പോൾ ചെറിയ രീതിയിൽ കേക്ക്സ് ഉണ്ടാക്കാൻ ഇതെല്ലാം അറിയാം, ഒന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കണം എന്നുള്ളവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടൈമാണ് നമ്മൾ ഈ ഒരു Online class എന്ന് പറയുന്നത്. ഡയറക്റ്റ് ചെന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഫീസൊക്കെ ആയിരിക്കും. ഇത് നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലൈഫ് ലോങ് യൂസ്ഫുൾ ആവുന്നൊരു രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അങ്ങനെ വന്നിട്ടുള്ള പലരുമാണ് ഇന്ന് ഞാൻ ഈ ഫീഡ്ബാക്സിൽ കൊടുത്തിട്ടുള്ളവർ. പലർക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ എൻ്റെ സ്റ്റുഡൻസ് ഫീഡ്ബാക്ക്സ് കൊടുക്കാനുള്ള കാരണം കൂടെ അതാണ്, മറ്റുള്ളവർക്കും കൂടെ അതൊരു മോട്ടിവേറ്റ് ആവണം. കാരണം ബിഗിനേഴ്സ് ആയിട്ടുള്ള പലരും ആയിരുന്നു നല്ല രീതിയിൽ അവിടെ കേക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിഗിനേഴ്സായിട്ടിരിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമായിരിക്കണം, അവർക്ക് പറ്റിയെങ്കിൽ നമുക്കും പറ്റും, അതല്ലെങ്കിൽ ആ ഒരു ഫീഡ്ബാക്ക്സ് നിങ്ങൾക്കും കൂടെ ഒരു മോട്ടിവേഷൻ ആയിരിക്കണം എന്നുള്ളത്. സോ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഓർഡർ വിശേഷങ്ങളിലോട്ട് കടക്കുകയാണെങ്കിൽ അന്നേ ദിവസം നമുക്കൊരു മിൽക്കി ബ്ലൂബെറി കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെയും പിന്നെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്തെടുക്കാനും കൂടെ ആയിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്ലൂബെറി കേക്കിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ആണെങ്കിലും ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആണെങ്കിലും നമ്മൾ ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് ചെക്കൗട്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പീസ് കിട്ടും. സ്പഞ്ച് നമ്മൾ ഓരോ ലെയറും കട്ട് ചെയ്തെടുത്ത് ഐസിങ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ലെയർ വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ക്രീം അപ്ലൈ ചെയ്തു. ആ ഒരു ക്രീമിൽ നമ്മൾ ബ്ലൂബെറി ക്രഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം blueberry and Milkmaid കോമ്പിനേഷനിലാണ് ഈ ഒരു ഫില്ലിങ്സ് നമ്മളിവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. മിൽക്കി ബ്ലൂബെറി കേക്ക് എന്നുള്ളൊരു ഫ്ലേവർ അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ആ ഒരു സ്പഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പിനൊപ്പം മിൽക്കും കൂടെ ആഡ് ചെയ്ത് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് നല്ല രീതിയിൽ മിൽക്ക് മെയ്ഡ് ടേസ്റ്റ് ഉണ്ട്, ഒരു മിൽക്കി ടേസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു. സോ നമുക്ക് രണ്ട് രീതിയിലും കേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോ ലെയറും ഇതുപോലെ നമ്മൾ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തു, ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഫില്ലിങ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. ബ്ലൂബെറി ഫില്ലിങ്സ്, ബ്ലൂബെറി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബ്ലൂബെറിയാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ മിൽക്ക് മെയ്ഡ് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ ഫില്ലിങ്സ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള നല്ല ഫീഡ്ബാക്ക്സ് കിട്ടുന്ന ഒരു കേക്കാണ് ബ്ലൂബെറി കേക്ക്. ചിലർക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. നമ്മളിങ്ങനെ ഓഫറിലൊക്കെ പല ഫ്ലേവേഴ്സ് മിക്സപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്ക്സ് തന്നിട്ടുള്ളതായിരുന്നു ബ്ലൂബെറി കേക്കിന്. അപ്പോൾ 3 ലെയറിൽ നമ്മൾ ഈ ഒരു കേക്ക് തേർഡ് ലെയർ വെച്ച് കൊടുത്തു, നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഫോർത്ത് ലെയറും കൂടെ വെച്ച് നമുക്കിതൊരു 1 kg wait വരുന്ന കേക്കായിരുന്നു. അത് കുറച്ച് ടോളായിട്ട് കസ്റ്റമർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 7 ഇഞ്ച് പാനിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ചൊന്ന് ടോളാക്കിയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്കിന് പ്രത്യേകിച്ചൊരു ഡെക്കറേഷൻ റെഫറൻസ് ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പിങ്ക് നമുക്ക് ആ ഹാമ്പറിൽ ഡ്രസ്സ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്, മിക്സഡ് ആയിട്ടുള്ള ഒരു കളേഴ്സായിരുന്നു. അപ്പോൾ എല്ലാം എന്നാൽ മാച്ചിങ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു പിങ്ക് ലൈറ്റൊരു പിങ്ക് ഷെയ്ഡും പിങ്ക് ഫ്ലവേഴ്സും അറ്റാച്ച് ചെയ്തുകൊണ്ടായിരുന്നു നമ്മളിതിൻ്റെ ഡെക്കറേഷൻ ഔട്ടർ പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെക്കറേഷൻ പാർട്സൊക്കെ നമ്മളിങ്ങനെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് സ്പീഡ് ചെയ്ത് പോകുന്നുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്ത് നീറ്റാക്കി എടുത്തിട്ട് ഔട്ടർ പാർട്ട് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിങ്ക് കളർ അവിടെ ഇവിടെ മാത്രമായിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇതിൽ നമുക്ക് പിങ്ക് ഫ്ലവേഴ്സൊക്കെ വെക്കാനുണ്ട്. സോ കംപ്ലീറ്റ്ലി പിങ്ക് കളർ കൊടുത്താൽ പിന്നെ ആ ഒരു ഫ്ലവേഴ്സിന് അവിടെ ഒരു അട്രാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. നമ്മുടെ നെക്സ്റ്റ് ചോക്ലേറ്റ് കേക്കായിരുന്നു. ഈ ഒരു ചോക്ലേറ്റ് കേക്ക് നമ്മൾ കുക്കറിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിരുന്നു. ആ വീട്ടിലേക്ക് തന്നെ വേണ്ടിയിട്ടുള്ള ഒരു, എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കുള്ള ഒരു കേക്കായിരുന്നു. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ കുക്കറിലും ചെയ്യാറുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാറുമുണ്ട്. സോ നല്ല സൂപ്പർ സോഫ്റ്റ് സ്പഞ്ചായിരുന്നു. പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു കൊക്കോ പൗഡറും കൂടെ ആയിരുന്നു അന്ന് യൂസ് ചെയ്യുന്നത്. സോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുക്കറിലുണ്ടാക്കിയതുകൊണ്ട് കേക്ക് ഇങ്ങനെ ഹാർഡായി പോവുക അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. I think ഞാൻ ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു കേക്കും നല്ല ടോളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ 4 ഇഞ്ചിൻ്റെ ബേസിൽ ചെയ്ത് അതിൻ്റെ ബട്ടർ പേപ്പർ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ എക്സ്ട്രാ ഹൈറ്റിൽ വെച്ച് കൊടുത്തിട്ട് ബാറ്റർ കൂടുതൽ ഒഴിച്ച് ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നമ്മൾ കുറച്ച് ടോളായിട്ടുള്ള രീതിയിൽ കിട്ടുന്ന പാകത്തിനാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓരോ ചോക്ലേറ്റ് സ്പഞ്ചും വെച്ച് അതിൽ ക്രീം അത് നല്ലപോലെ വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത്, ഇതൊരു സ്പെഷ്യൽ ഗനാഷാണ്. ബൂസ്റ്റും ന്യൂട്രലയും ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ലിങ്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ചോക്ലേറ്റ് കേക്കിനും റിച്ച് ആയിട്ടുള്ള എല്ലാ കേക്ക്സിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഗനാഷായിരുന്നു. ഒത്തിരി പേര് ലേസർ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത കാരണമാണ് വീണ്ടും വീണ്ടും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു ലേസർ പ്രിൻറ്റിൻ്റെ ഓർഡർ വരുമ്പോൾ, പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത് വരുമ്പോൾ, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു തീം വരുമ്പോൾ നമ്മൾ ലേസർ പ്രിൻറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കേക്കിനും ഒരു ഓറഞ്ച് ഷെയ്ഡ് ലൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഒരു കിഡ്സ് തീമിൽ നമ്മൾ കൊക്കോമെലൺ തീമിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സിസ്റ്ററിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു കേക്കായിരുന്നു. മറ്റേ കേക്ക് നമുക്കൊരു ഓർഡർ ആയിരുന്നു. ആ ഒരു കേക്കും ഒപ്പം ഹാമ്പറും കൂടെ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഹാമ്പറിൽ ഇതുപോലെ frame, dress, chocolates, flower, spray ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരുന്നു നമ്മൾ ആ ഒരു ഹാമ്പറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് തന്നെയാണ് നമ്മുടെ കേക്കും കൂടെ വേണ്ടിയിരുന്നത്. ഈ ഒരു ബ്രൈഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് 1 kg wait വരുന്ന കേക്കാണ്. പക്ഷെ നമ്മളൊരല്പം ടോളാക്കിയിട്ടാണ്, റൗണ്ട് കുറച്ച് ടോളാക്കിയിട്ടാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഫ്ലവേഴ്സും ലീവ്സും ഫോം ബോൾസൊക്കെ വെച്ചിട്ട് അവസാനം ടോപ്പറും കൂടെ വെച്ചിട്ടായിരുന്നു ഈ ഒരു കേക്കിൻ്റെ ഫിനിഷിംഗ് പാർട്ട് എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട മസ്റ്റായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഫസ്റ്റ് പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ.